Mataji നമസ്കാർ.
നീ ആരാണ്?
മാം കരൺ ചന്ദ്.
കറണ്ട് ഉണ്ടല്ലോ ഇവിടെ.
ഓ മാം, കരൺ ചന്ദ് ഫ്രം ഹരിയാന.
കർണനെയും പാമ്പാടി രാജനെയൊക്കെ അറിയാ. ഈ ഹരിയാന, ഹരിയാനയുടെ പാപ്പാനാണോ?
മാതാജി, ഏ മേരാ പാപ്പാ ഗർ.
പാപ്പ പാപ്പ ഇവിടെ രാവിലെ വെള്ളേപ്പം വരുന്നു, അത് തീർന്നു, ഇനിയില്ല.
ക്യൂ.
ക്യൂ? ഇത് ക്യൂ ഒന്നുമല്ല, ഇങ്ങോട്ട് നീങ്ങി.
ഇതാരാണമ്മേ?
എനിക്കറിയില്ല, ഏതോ ആനപ്പാപ്പാനാണ്. എന്നോട് പാപ്പ ഉണ്ടാന്ന് ചോദിച്ചു.
ഏക് മിനിറ്റ്, ഏ മേരാ പാപ്പാജി.
ഇത് ഇവിടത്തെ പപ്പാഞ്ഞല്ല, ഇതിന് നിനക്കവിടെ നീട്ടി.
ഏ മേരാ പാപ്പാജി.
ഇവനെന്തുട്ടാടി പറയണത്?
അമ്മ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇയാളുടെ അച്ഛനാണെന്ന്.
ആ, അച്ഛൻ. ഏ, അച്ഛനാ? അപ്പൊ ഇങ്ങേര് എന്റെ കല്യാണം കഴിഞ്ഞ് 2 വർഷം ബോംബെ പോയി നിന്നത് ബോംബെ പൂട വിൽക്കാനല്ല.
മേരാ പാപ്പാജി.
ഏയ് മാമി, ഇവൻ ഇവിടെ എങ്ങനെ വന്നു?
എടോ തന്തത്തിരുവടികളെ, ഈ ബോംബെ പൂട തന്റെയാണോ?
നൈ.
പാപ്പാജി.
അതെ.
ഭഗവാൻ.
ഇനി ഇവിടെ ശരിയാവൂല, അടുത്ത ട്രെയിന് ബോംബെ പിടിക്കാം.
ഓടിക്കോ, ഇങ്ങാട് തന്നെയല്ലേ വന്നത്.
पापा जी, कहाँ जा रहे हो?
നിന്റെ പപ്പാഞ്ഞി ഇന്ന് ഡൈ. നീ തൽക്കാലം അകത്തോട്ട് കേറ്, അങ്ങേര് വന്നിട്ട് പോകാം.